എല്ലാവർക്കും ദേവരാഗത്തിലേക്ക് സ്വാഗതം. ഏഷ്യാനെറ്റിലെ പുതിയ സീരിയലാണ് പവിത്രം. സീരിയലിലെ താരങ്ങളുടെ യഥാർത്ഥ പേരുകൾ അറിയാം. വിനായകൻ എന്ന കഥാപാത്രത്തെ അവതരിപ്പിക്കുന്നത് കിരൺ സരികയാണ്. ശ്രീകാന്തായി എത്തുന്നത് ആലിഫ് ഷാ. അനിയൻകുട്ടനായിട്ടെത്തുന്നത് വിജയ് കൃഷ്ണൻ. ജോസഫായി എത്തുന്നത് അജയ് കല്ലായി. മാലതിയായി എത്തുന്നത് മായാകൃഷ്ണനാണ്. ദർശൻ എന്ന ക്യാരക്ടർ അവതരിപ്പിക്കുന്നത് വിപിൻ നായർ. എസ് ഐ ആയി എത്തുന്ന ബെന്നി വർഗീസ്. സുധാകരൻ മാഷായി എത്തുന്ന പി കെ ബൈജു. വിശ്വം എന്ന ക്യാരക്ടർ അവതരിപ്പിക്കുന്ന സന്തോഷ് ശശിധരൻ. ജസ്റ്റിസ് ശങ്കരനാരായണനെ അവതരിപ്പിക്കുന്ന വിനയ് മേനോൻ. വേദ എന്ന നായിക കഥാപാത്രത്തെ അവതരിപ്പിക്കുന്നത് സുരഭി സന്തോഷാണ്. കമലയായി എത്തുന്നത് അനില ശ്രീകുമാർ. വിക്രമായി എത്തുന്നത് ശ്രീകാന്ത് ശശികുമാർ. രാധയായി എത്തുന്ന നയന ജോസ്. ശ്രീജയായി എത്തുന്ന ശിവകാമി. വർഷയായി എത്തുന്ന അലീന ത്രേസ. മുത്തശ്ശിയായി എത്തുന്ന റീന. ഇതുപോലുള്ള സീരിയൽ സിനിമാ വിശേഷങ്ങൾക്കായി നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. പുതിയ വീഡിയോയുമായി വരുന്നിടം വരേക്കും എല്ലാ കൂട്ടുകാർക്കും നന്ദി.